Hi, good morning. Morning അപ്ഡേറ്റിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നാഷണൽ ഡേയുടെ തന്നെ ഭാഗമായിട്ട് UAE അവിടുത്തെ ടെലികോം കമ്പനികളായിട്ടുള്ള മെയിൻ കമ്പനികളായിട്ടുള്ള എത്തിസലാത്തും അതുപോലെ തന്നെ ഡുവും അവരുടെ സബ്സ്ക്രൈബേഴ്സിനായിട്ട് 53 GB data free ആയിട്ട് കൊടുക്കുന്നു എന്നുള്ളൊരു വാർത്ത ഉണ്ടായിരുന്നു. അതിനകത്ത് എങ്ങനെയാണ് അത് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മളിന്ന് പറയുന്നത്, അത് എത്രയാണ് കിട്ടുന്നത് എന്നുള്ളത്. ഓക്കെ, ആദ്യം എത്തിസലാത്തിന്റെ കേസ് പറയാം. എത്തിസലാത്തിന്റെ ഇതിനകത്ത് പറയണത് 53 GB data free ഉണ്ട്. പക്ഷെ അത് എല്ലാ കസ്റ്റമേഴ്സിനും ഇല്ല. അതുള്ളത് പോസ്റ്റ് പെയ്ഡ് യൂസ് ചെയ്യുന്ന ആളുകൾക്കാണുള്ളത്. അതല്ലെങ്കിൽ സിറ്റിസൺസിന്, ലോക്കൽ UAE ലോക്കൽസിനാണുള്ളത്. പ്രീപെയ്ഡിനകത്ത് ആ ഒരു 53 GB data എന്ന് പറയുന്നത് കിട്ടുന്നത്. മറ്റുള്ളവർക്ക് കിട്ടണമെങ്കിൽ നമുക്ക് പോസ്റ്റ് പെയ്ഡ് കണക്ഷൻ എടുത്തിരിക്കണം. ഉള്ളവരാണെങ്കിൽ അവർക്കത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ എത്തിസലാത്തിന്റെ ആപ്പ്, ഇ ആൻഡ് എന്ന് പറയുന്ന ആപ്പ് ഓപ്പൺ ആക്കിയിട്ട് അതിനകത്ത് നമുക്കത് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഈ 53 GB, 52 GB free local എന്നുള്ള ആ ഒരു പോപ്പപ്പ് വരും. അതിനകത്ത് ആക്ടിവേറ്റ് ചെയ്യാനുള്ള ലിങ്കും ഉണ്ടാകും. തന്നെ അത് ക്ലിക്ക് ചെയ്താൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കത് ആക്റ്റീവായിട്ട് കിട്ടും. അത് നവംബർ 30-ന് സ്റ്റാർട്ട് ചെയ്ത സർവീസാണ്. പക്ഷേ അത് ഡിസംബർ 7 വരെ നമുക്ക് എത്തിസലാത്തിന്റെ ഈ ഒരു ഫ്രീ GB data ഉണ്ടാകും. പക്ഷേ നമുക്ക് എക്സ്പാറ്റ്സിന്, പോസ്റ്റ് പെയ്ഡ് ഇല്ലാത്ത ആളുകൾക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. അവർക്കും ഉണ്ട് എത്തിസലാത്തിന്റെ ഭാഗമായിട്ടൊരു ഓഫർ. അവർക്കുള്ളത് നമുക്ക് എല്ലാ റീചാർജിനകത്തും 30 ദിറംസിന്റെ മുകളിലുള്ള ഓൺലൈൻ വഴി നടത്തുന്ന എല്ലാ റീചാർജുകൾക്കും 50%, സോറി, 53%, 53-ാമത്തെ നാഷണൽ ഡേ ആയതുകൊണ്ട് തന്നെ 53% ഡിസ്കൗണ്ടാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഈ കിട്ടുന്ന എക്സ്ട്രാ ഫീച്ചർ നമുക്ക് ലോക്കൽ കോളിനും അഥവാ ഇൻ്റർനാഷണൽ കോളിനും രണ്ടിനും യൂസ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ തന്നെയുള്ള മിനിറ്റുകളായിരിക്കും നമുക്ക് കിട്ടുക. പ്രത്യേകർക്ക് 53% ഡിസ്കൗണ്ടാണ് സാധാരണ കണക്ഷനുകളിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നത്. ഇനി അടുത്തത്, ഒന്നുകൂടെ അതിന്റെ വാലിഡിറ്റി എന്ന് പറഞ്ഞാൽ 3 ദിവസത്തേക്കാണെന്നുള്ളത് ഓർക്കുക. ഇനി ഡൂവിന്റെ അകത്ത് പറയണത് പോസ്റ്റ് പെയ്ഡിന് തന്നെയാണ് ഇതിനകത്തും 53 GB data കിട്ടുന്നത്. അതുകൂടാതെ പ്രീപെയ്ഡിനകത്ത് പക്ഷെ എല്ലാവർക്കും ഇല്ല. പ്രീപെയ്ഡ് ഫ്ലക്സി എന്ന് പറയുന്ന വൺ ഇയർ പ്ലാനിലേക്ക് റീസെന്റായിട്ട് സ്വിച്ച് ചെയ്ത ആളുകൾക്കും അല്ലെങ്കിൽ പുതുതായിട്ട് സ്വിച്ച് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ആ ഒരു ഓഫറും, അവർക്കും ഈ 53 GB data കിട്ടുന്നതാണ്. അവർക്ക് ഈ പറഞ്ഞ മാതിരി ആക്ടിവേഷൻ കാര്യങ്ങളും ചെയ്യാനില്ല. അവർ ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലായി നമുക്ക് ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ഈ 53 GBന്റെ ഡാറ്റ ഫ്രീ ആയിട്ട് കയറുന്നതാണ്. ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. Thank you. വീണ്ടും കാണാം. ബൈ.